പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA ഹാർദമായ സ്വാഗതം. നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ അതിരാവിലെ ഏഴ് മണിയോടുകൂടിയാണ് പോലീസ് ഗോപൻ സ്വാമിയുടെ സ്മൃതി മണ്ഡപം പൊളിച്ച് അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തെടുത്ത് പരിശോധനയ്ക്ക് തയ്യാറാകുന്നത്. കാരണം കുറച്ചുകൂടി പുലർന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഒരു ബാഹുല്യം പോലീസ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അതിനുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയായിരുന്നു. രണ്ട് ഡി വൈ എസ് പിമാരുടെ നേതൃത്വത്തിൽ ആ പ്രദേശത്ത് ജനങ്ങൾ കൂടുന്നത് തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും മാധ്യമപ്രവർത്തകർക്ക് പരിമിതമായി മാത്രം പ്രവേശനം അനുവദിച്ചുകൊണ്ട് പൊതുജനങ്ങളെ പൂർണ്ണമായും ആ പ്രദേശത്ത് നിന്ന് ഒഴിവാക്കാനുള്ള നടപടികൾ പോലീസ് സ്വീകരിച്ചിരുന്നു. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ. മറ്റൊന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്, ഒരുപക്ഷെ ബന്ധുക്കൾ, മക്കളും ഭാര്യയും ഉൾപ്പെടുന്ന ബന്ധുക്കൾ ഇത് സമാധിയുടെ പവിത്രത കളങ്കപ്പെടുത്തുന്നതാണ് ഈ പരിശോധന എന്ന് ആരോപിച്ചുകൊണ്ട് ഇത് തടസ്സപ്പെടുത്തുവാൻ വന്നാൽ അവരെ കരുതൽ തടങ്കലിലാക്കുന്നതിനുള്ള നടപടികളും പോലീസ് സ്വീകരിച്ചിരുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കോടതിയുടെ ഒരു ഇടപെടലോട് കൂടിയാണ് സ്വാമിയുടെ സ്മൃതി മണ്ഡപം എന്ന് ബന്ധുക്കൾ അവകാശപ്പെടുന്ന സ്ഥലം പൊളിച്ച് പരിശോധിക്കുവാൻ പോലീസ് തയ്യാറാകുന്നത്. പ്രത്യേകിച്ചും കോടതി പറഞ്ഞത് മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സമാധിയായോ എന്തായോ നിങ്ങളുടെ വിശ്വാസപ്രകാരം ഇത് അനുചരിക്കുവാൻ ആചരിക്കുവാൻ അവകാശമുണ്ട്. പക്ഷേ മാൻ മിസ്സിംഗ് എന്ന പേരിൽ ഒരു കേസ് നിലവിലിരിക്കുന്നിടത്തോളം കാലം ഇതിൻ്റെ അന്വേഷണവുമായി തുടർന്നു പോകുവാൻ പോലീസിന് അവകാശമുണ്ടെന്ന് പറയുകയും ആർ ടി ഒക്ക് നേരത്തെ കൊടുത്ത ഉത്തരവ് പിൻവലിക്കാതിരിക്കുകയും ചെയ്യുന്നതോടുകൂടിയായിരുന്നു ഇത്തരം ഒരു പരിശോധനയിലേക്ക് പോലീസ് നീങ്ങിയത്. പ്രത്യേകിച്ചും വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള സംഘടനകൾ നൽകിയിരുന്ന പിന്തുണ കോടതിയുടെ ഇടപെടലോടുകൂടി അവസാനിപ്പിക്കുകയും അവരും നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകും എന്ന് വ്യക്തമാക്കുകയും ചെയ്തതോടുകൂടി സ്വാമിയുടെ മക്കൾ ധർമ്മസങ്കടത്തിലാകുകയായിരുന്നു. കാരണം നേരത്തെയൊക്കെ അവർ പറഞ്ഞിരുന്നത് തങ്ങളുടെ ശവത്തിൽ ചവിട്ടി മാത്രമേ, തങ്ങൾക്ക് തങ്ങളുടെ മരണത്തോടു കൂടി മാത്രമേ, ആർക്കെങ്കിലും തങ്ങളെ കൂടി കൊന്നിട്ട് മാത്രമേ ഈ കല്ലറ തുറന്ന് അല്ലെങ്കിൽ ഈ സ്മൃതി മണ്ഡപം തുറന്ന് പരിശോധിക്കുവാൻ കഴിയൂ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ പോലീസും കോടതിയുമൊക്കെ നിയമം കൂടുതൽ സ്ട്രിക്റ്റ് ആക്കിയതോടുകൂടി അവർക്ക് കീഴടങ്ങേണ്ടി വന്നു. അവർ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഇപ്പോൾ അവരുടെ തന്നെ സമ്മതപ്രകാരം തന്നെ ഈ മൃതശരീരം പുറത്തെടുത്ത് പരിശോധിക്കുന്നതിനുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങുകയാണ്. മൃതശരീരം അദ്ദേഹം ഇരുന്ന് ചമ്രം പടിഞ്ഞിരുന്ന് ഇരിക്കുന്ന രീതിയിലാണ് കല്ലറയ്ക്കുള്ളിൽ കാണപ്പെട്ടതെന്ന് പറയുന്നു. ഏകദേശം കഴുത്തുവരെ മൂടുന്ന സുഗന്ധദ്രവ്യങ്ങളും പൂക്കളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മൃതദേഹം അഴുകി തുടങ്ങിയിരുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ ഫോറൻസിക് വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം മാത്രമേ എങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നതിനെപ്പറ്റി പൂർണ്ണമായ വിവരം ലഭിക്കുകയുള്ളൂ. അദ്ദേഹം ഒരുപക്ഷെ സ്വാഭാവികമായ മരണമാണ് അദ്ദേഹത്തിന് ഉണ്ടായതെങ്കിലും ഉണ്ടായത് അതിനുശേഷമാണ് അവർ സമാധി പോലെ അവിടെ അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ച് അതിൻ്റെ പൂജാകർമ്മങ്ങളുമായി മുന്നോട്ട് പോയത് പോയതെങ്കിൽ കുടുംബത്തിന് നിയമ നടപടികൾ ഒന്നും നേരിടേണ്ടി വരില്ല. സ്വാഭാവിക മരണം, പിന്നെ അവരത് അന്ധവിശ്വാസപരമായി നീങ്ങി അല്ലെങ്കിൽ ഒരു വിശ്വാസത്തെ മുതലെടുക്കുവാൻ ശ്രമിച്ചു എന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടാകൂ. പക്ഷേ അസ്വാഭാവികമായി എന്തെങ്കിലും അദ്ദേഹത്തിനെ ആ സ്മൃതി മണ്ഡപത്തിൽ ആക്കിയതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ മരണം, ശ്വാസം മുട്ടിയോ അതുപോലെയുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ആണ് അദ്ദേഹം മരിച്ചത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നതെങ്കിൽ അത് മറ്റൊരു രീതിയിലുള്ള നിയമ നടപടികളിലേക്ക് കുടുംബത്തെ നയിക്കും എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം ഈ മൃതദേഹം ഒരുപക്ഷെ കുടുംബത്തിന് വിട്ടുകൊടുത്താൽ അവരെങ്ങനെ സ്വീകരിക്കും എന്ന രീതിയിലുള്ള വിവാദങ്ങളും കത്തിപ്പടരുന്നുണ്ട്. പ്രത്യേകിച്ചും അവരുടെ വിശ്വാസപ്രകാരം തന്നെ, അവരുടെ ആരോപണ പ്രകാരം തന്നെ മറ്റുള്ളവർ തൊട്ട് അതിൻ്റെ വിശുദ്ധി നശിപ്പിക്കപ്പെട്ടു എന്ന ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഈ മൃതദേഹം പിന്നീട് കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്വാമിയുടെ കുടുംബാംഗങ്ങൾ സ്വീകരിക്കാതിരുന്നാൽ എന്ത് നടപടികൾ സ്വീകരിക്കണമെന്നതിനെക്കുറിച്ചും ഇപ്പോൾ ചർച്ചകൾ ഉയരുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും വളരെ വിവാദമുണ്ടാക്കിയ ഒരു പ്രശ്നമായിരുന്നു നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ മരണം. പ്രത്യേകിച്ചും അത് മുതലെടുക്കുവാൻ ചില വർഗീയ സംഘടനകളുടെ ശ്രമം അത് കേരളം എതിർത്ത് തോൽപ്പിച്ചു എന്നതിൽ വളരെ അഭിമാനിക്കാം. കാരണം ഈ അടുത്ത കാലത്ത് ആസൂത്രിതമായി തന്നെ ഒരു സമൂഹത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുവാനുള്ള ശ്രമം അത് ദൈവം തന്നെ ഉപയോഗിച്ചു, ദൈവം തന്നെ പൊളിച്ചു എന്ന് പറയാം. കാരണം അത്രത്തോളം ആരോപണങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ പോലും കോടതി ഇടപെട്ട് ഇതിൽ പരിശോധന തുടരാം എന്ന് പറഞ്ഞിട്ട് പോലും ഗോപൻ സ്വാമിയുടെ മക്കൾ അതിന് എതിരെ ആരോപണം ഉയർത്തുവാൻ പറഞ്ഞ ഏക കാരണമെന്ന് വെച്ചാൽ ഇതിൽ മുസ്ലിങ്ങളുടെ ഇടപെടലാണ്. അമ്പലം തകർക്കാൻ മുസ്ലിങ്ങൾ ശ്രമിക്കുന്നു, അതുപോലെ അവരുടെ പ്രതിഷ്ഠകൾ, അതുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ തകർക്കുന്നു. യാതൊരു തെളിവുമില്ലാത്ത ആരോപണങ്ങളാണ് ആലോ ആരോപിച്ചത്. പ്രത്യേകിച്ചും വിശ്വംഭരൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹത്തിൻ്റെ ഗോ ഗോപൻ സ്വാമിയുടെ അടു അകന്ന ബന്ധു കൂടിയായ വിശ്വംഭരൻ എന്ന വ്യക്തിയാണ് ഇതിനെതിരെ പരാതി കൊടുത്തതെങ്കിൽ പോലും അത് ഒരു പ്രത്യേക സമുദായത്തിൻ്റെ തലയിൽ വെച്ച് കെട്ടി അവിടെ മതവർഗീയതയുണ്ടാക്കി ആ അവസരത്തിൽ കൂടി തങ്ങളുടെ ഈ കപടമുഖം മറച്ചു വയ്ക്കാനും ഈ ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനും ഗോപൻ സ്വാമിയുടെ കുടുംബം ശ്രമിച്ചിരുന്നു എന്നത് വളരെ ദുഃഖകരമാണ്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലേക്ക് കാണുന്നത് പോലെ ഉള്ള ഒരു സംഭവ വികാസം ഇവിടെ അവർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ വിശ്വംഭരൻ എന്ന ആൾ മുസ്ലിമാണോ എന്ന ചോദ്യം മിക്കപ്പോഴും പത്രലേഖകരുടെ ഇടയിൽ നിന്നുണ്ടായി. പ്രത്യേകിച്ചും മനോരമ റിപ്പോർട്ടർ സനകൻ വേണുഗോപാൽ പോലുള്ള ആളുകളുടെ ഇടയിൽ നിന്നുണ്ടായി. അദ്ദേഹം ഇതിനെപ്പറ്റി ഒരു റിപ്പോർട്ട് തന്നെ, ഒരു ബൈറ്റ് തന്നെ ചെയ്തു. എന്തിനാണ് ഒരു സമൂഹത്തെ ഇങ്ങനെ അവഹേളിക്കുന്നത്, പ്രത്യേകിച്ചും വിശ്വംഭരൻ എന്ന് പറയുന്ന വ്യക്തി ഒരു മുസ്ലിം അല്ലല്ലോ, അദ്ദേഹമല്ലേ ഈ പരാതിയുമായി മുന്നോട്ട് പോയത് എന്ന രീതിയിലുള്ള ബൈറ്റുകൾ അദ്ദേഹം ചെയ്യുന്നതിന് പോലും ഈ സംഭവ വികാസം വഴിതെളിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിലെ മതേതര സമൂഹം ഇത്തരം ഒരു ഇത്തരം ഒരു ചെളിക്കൊണ്ട് നിറഞ്ഞ ആരോപണങ്ങളെ അതിജീവിച്ചു, അതുപോലെ ഒന്നിച്ചു നിന്ന് പ്രതിരോധിച്ചു എന്ന് പറയാം. പ്രത്യേകിച്ചും ആ പ്രദേശത്തെ ജനങ്ങളോടാണ് ഈ അവസരത്തിൽ നന്ദി പറയേണ്ടത്. സാമൂഹികമായി മതപരമായി വേർതിരിവ് ഉണ്ടാക്കാനുള്ള ശ്രമത്തെ പ്രത്യേകിച്ച് നെയ്യാറ്റിൻകരയിലെ പ്രബുദ്ധരായ ജനങ്ങൾ എതിർത്ത് തോൽപ്പിച്ചു എന്ന ഒരു കാര്യം കൂടി, ഒരു വിശ്വാസം കൂടി ഈ അവസരത്തിലുണ്ട്. എന്തായാലും ബന്ധപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണ്.
ഒരുപക്ഷെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇതിൻ്റെ ഒരു പൂർണ്ണമായ റിപ്പോർട്ട് പുറത്തു വരും. ഇത് സ്വാഭാവിക മരണമാണോ അതോ അപായപ്പെടുത്തിയതാണോ എന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരും. എന്തായാലും കേരളം കൂടുതൽ കരുതിയിരിക്കണമെന്നാണ് പറയാനുള്ളത്. പ്രത്യേകിച്ചും അന്ധവിശ്വാസങ്ങളുടെ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രശ്നങ്ങളുടെ പേരിൽ മരണം കേരളത്തിൽ അതിക്രമിച്ചു വരുന്നു അല്ലെങ്കിൽ കൂടി വരുന്നു എന്നൊരു യാഥാർത്ഥ്യം ഈ അടുത്ത കാലത്ത് വളരെ സത്യസന്ധമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് എല്ലാ മതങ്ങളിലുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ക്രിസ്തു മതത്തിലായാലും ഹൈന്ദവ മതത്തിലായാലും ഇസ്ലാം മതത്തിലായാലും ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇത്തരം കല്ലറകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എല്ലാ മതങ്ങളിലുമുണ്ട്. ഇത് പ്രധാനപ്പെട്ട ഒരു എന്താണ് പുൺ ആത്മീയ കേന്ദ്രങ്ങൾ ഒരു വ്യവസായ കേന്ദ്രങ്ങളായി മാറുന്നത് കൊണ്ട് മാറുന്നതോട് മാറുന്നത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളുള്ളത് എന്ന് പറയാം. പ്രത്യേകിച്ചും എല്ലാ മതങ്ങളിലും തന്നെ ഈ ഇത്തരം ആരാധനാലയങ്ങൾ ഒരു വ്യവസായികവത്കരിക്കപ്പെടുന്നതിൻ്റെ ഫലം അത് വളരെ നെഗറ്റീവായി തന്നെ എല്ലാ സമൂഹത്തെയും ബാധിക്കുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലവിലുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.